ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒരു പനി കഴിഞ്ഞ ക്ഷീണത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പങ്കുവെക്കണത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ദോശയാണ് ചായക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പച്ചരിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ദോശയില്ലേ, ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന തെളി ദോശ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ആ ഒരു ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിയാനായ ടൈമിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഉള്ള വീഡിയോ ആണ് ഈ കാണുന്നത് കേട്ടോ. ലാസ്റ്റ് ഉണ്ടാക്കിയ ദോശയാണ് കേട്ടോ. പിന്നെ അതിന് നമ്മൾ ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഒരു വെള്ളരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ അതേ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് നേരമാണ് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണത്, മഴക്കാലമായതുകൊണ്ട് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്നൊരു പകുതി പീസ് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുകയാണ് വെള്ളരിക്ക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണല്ലോ അപ്പൂസിന് പനി, അത് കഴിഞ്ഞപ്പോൾ മനുവിന് പനി, പിന്നെ എനിക്ക് പനി. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വേണം അത് മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറട്ടെ ഇനിയെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പനിക്കുമ്പോൾ മോര് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകാണെന്ന് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇന്നലെ പച്ചമുളക് പറിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചീനാപ്പറങ്കി അതും ജീരകം കൂടെ ഇട്ടിട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ നമ്മൾ കറിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിലേക്ക് തേങ്ങയൊക്കെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, എൻ്റെ ടൈം ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ ടൈമും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ്, അതായത് നമ്മൾ ഓരോ വീഡിയോ ഇടുന്നതിനനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിന് പകരം ഇപ്പോൾ അതിൻ്റെ ടൈമൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ലൈവ് നിർത്തിയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ലൈവ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ആവുന്നുണ്ടല്ലോ മഴയൊക്കെ ആയതുകൊണ്ട്. ഏതായാലും അടച്ച് പെയ്യുന്ന മഴയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി വീഡിയോസൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങുക. പിന്നെ അപ്പോഴേക്കും നിപ്പയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനുവിന് സ്കൂളിൽ മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ പോകാനുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ അപ്പൂസിനെ ഇപ്പോൾ തൽക്കാലം അംഗനവാടിക്ക് വിടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ആളെ സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ കാരണം നമ്മൾ ഈ ആഴ്ച ഇല്ല, കുറച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ അടുത്ത ആഴ്ചയ്ക്കാണ് നമ്മളാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ കറിയൊക്കെ ഒന്ന് റെഡിയായി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും മുളകും ഉലുവയും കൂടെ വറുത്തിടുന്നുണ്ട് കേട്ടോ. ഉലുവ പൊടി ചേർക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉലുവയുടെ പൊടിയല്ല ചേർക്കാറ്. വറുത്തിടുന്ന സമയത്ത് ഉലുവ കടുകും മുളകും ഉലുവയും കറിവേപ്പിലൊക്കെയാണ് വറുത്തിടാറുള്ളത് കേട്ടോ. ഉള്ളി നമ്മൾ മോരുകറിയിലൊന്നും യൂസ് ചെയ്യാറില്ല. ഉള്ളി അല്ലെങ്കിൽ പൊതുവേ ഇവിടെ യൂസ് ചെയ്യാത്തൊരു സാധനം തന്നെയാണ് ഉള്ളി വറുത്തിടുക എന്നുള്ളത് കേട്ടോ. അല്ലാത്തതിനൊക്കെ യൂസ് ചെയ്യുന്നല്ലാതെ എനിക്ക് ആ ഒരു സംഭവം ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യാറുമില്ല കേട്ടോ. അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കൂടി അങ്ങനെ ചെയ്യാത്തത് മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇവിടെ ഉച്ചയ്ക്ക് പോയ കറണ്ടാണ് കേട്ടോ. ഉച്ചയായപ്പോഴേക്ക് കറണ്ട് പോയിട്ടുണ്ട്. നല്ലൊരു കാറ്റും മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 12 മണിക്ക് ശേഷം അങ്ങനെ പോയ കറണ്ടാണ് കേട്ടോ. പിന്നെ വന്നത് എപ്പോഴാണ്, 7 മണിയാവാൻ നേരത്താണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫോണിൽ ചാർജ് ഇല്ല എന്നുണ്ടെങ്കിൽ ആകെ കുടുങ്ങിപ്പോകും കേട്ടോ, ലൈറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ കറണ്ട് പോയി കഴിഞ്ഞല്ലോ, അപ്പോൾ വരുമ്പോഴേക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് വേഗം 6 മണിയൊക്കെ ആയപ്പോൾ കുറച്ച് മുരിങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നാളികേരവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ചതച്ചിട്ട് അങ്ങനെ ഉപ്പേരിയും കൂടി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്കറിൽ രാത്രിക്കുള്ള ചോറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ആദ്യം തന്നെ കർക്കിടകത്തിൽ ആദ്യം തന്നെ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. കർക്കിടകം സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു ദിവസം തന്നെ മുരിങ്ങ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാസം എപ്പോൾ വേണമെങ്കിലും മുരിങ്ങ എടുക്കാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു കട്ടുണ്ടല്ലോ, മട്ട് കട്ട് എന്നൊക്കെ പറയും കേട്ടോ, അത് കൂടും. അതുകൊണ്ടാണ് നമ്മൾ കർക്കിടകത്തിൽ മുരിങ്ങ എടുക്കാതിരിക്കുന്നത് സാധാരണ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കണേ. ബായ്.